അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. വാഹനം സ്വപ്നം മുഴുവനായിട്ട് കാണുക. വീഡിയോ ഉപയോഗപ്പെട്ടാൽ മറ്റുള്ളവർക്കും എത്തിച്ചു കൊടുക്കുക. വാഹനത്തിൽ യാത്ര ചെയ്യുന്നതൊക്കെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പുതിയ കാര്യ കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. പുതിയൊരു വാഹനമാണ് ഇദ്ദേഹം കാണുന്നതെങ്കിൽ ഈ വ്യക്തി തൻ്റെ ജോലിയിൽ വിജയിക്കും എന്നും ഉന്നത സ്ഥാനങ്ങളിലേക്ക് ഇദ്ദേഹം കൈവരിക്കും എന്നും കാണാം. ഇനി ജോലിയില്ലാത്ത പാവപ്പെട്ട ഒരാൾ സ്വപ്നം കാണുന്നതെങ്കിൽ അള്ളാഹു തആല അയാൾക്ക് ധാരാളം നന്മ ചെയ്യും. ഇനി ഒരു ഇനി ഒരു വിവാഹം കഴിഞ്ഞ പെണ്ണ് പുതിയ വാഹനത്തെ സ്വപ്നം കണ്ടാൽ അവൾക്ക് ഗർഭമുണ്ടാകും. ആ ഗർഭം കാരണം അവൾ വിജയത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതുപോലെ ഭാവിയിൽ സുരക്ഷിതത്വം ഉണ്ടാക്കും. കുട്ടിക്ക് ഒരു കുഴപ്പവും പറ്റൂല എന്നൊക്കെ തന്നെയാണ്. ഇനി വിവാഹം കഴിക്കാത്ത പെണ്ണാണ് കാണുന്നതെങ്കിൽ അവൾക്ക് യോജിച്ച ഒരു ചെറുപ്പക്കാരൻ കിട്ടും. ആ ചെറുപ്പക്കാരൻക്ക് ഉയർന്ന പദവികൾ ഉണ്ടാകും. വിവാഹം കഴിക്കാത്ത ചെറിയ ചെറുപ്പക്കാരനാണ് കാണുന്നത് എങ്കിൽ നല്ല സ്വഭാവമുള്ള ഒരു ഭംഗിയുള്ള ചെറുപ്പക്കാരിയെയാണ് ഇവൻ വിവാഹം കഴിക്കുന്നത്. വിവാഹിതനായ പുരുഷൻ കാണുന്നതെങ്കിൽ തനിക്ക് നല്ല ഒരു കുഞ്ഞിനെ ലഭിക്കും എന്നതാണ് അതിൻ്റെ വ്യാഖ്യാനം. രോഗിയായ ഒരു വ്യക്തി വാഹനത്തെ സ്വപ്നം കാണുന്നതെങ്കിൽ തനിക്ക് രോഗഭേദമാകും എന്നാണ്. ഇനി കടമുള്ള ഒരാൾ കാണുകയാണെങ്കിൽ തൻ്റെ കടം വീടാൻ പറ്റിയ സമ്പത്തും അതിൽ അപ്പുറമുള്ള സമ്പത്തും തനിക്ക് ലഭിക്കുന്നതാണ്. ഇനി വാഹനം ഓടി ഓടിക്കുന്നതായിട്ട് ഒരാൾ സ്വപ്നം കാണുന്നത് എങ്കിൽ ഈ വ്യക്തി വലിയ വിജയത്തിലേക്ക് പദവിയിലേക്ക് ചെന്ന് ചേരുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ബിസിനസ്സുകാരൻ, ഈ ബിസിനസ്സുകാരനാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ കൂടുതൽ ലാഭം കാണും. ഇതൊക്കെയാണ് വാഹനവുമായിട്ട് ബന്ധപ്പെട്ട പറയാനുള്ളത്. ഈ വാഹനവുമായി ബന്ധപ്പെട്ട് മറ്റു സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം, അപകടമുണ്ടാവുക, ഇത്തരത്തിലുള്ള സ്വപ്ന വ്യാഖ്യാനം ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോവുമായി നമുക്ക് വിശദീകരിച്ച് പറയാം. അള്ളാഹു തആല അതിന് തൗഫീഖ് തരട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.